എല്ലാവർക്കും നമസ്കാരം. ഈ പണ്ടൊക്കെ തട്ടുകടകൾ നടത്തിയിരുന്നത് പാവപ്പെട്ട ആളുകളായിരുന്നു. അവർക്കൊരു ഉപജീവന മാർഗം. അതിലുപരി തട്ടുകടയിൽ പോയി ഭക്ഷണം കഴിച്ചിരുന്നവരും വളരെ പാവപ്പെട്ട ആളുകളായിരുന്നു. കാരണം കുറച്ച് റേറ്റ് കുറച്ച് കിട്ടുമല്ലോ. ഈ തട്ടുകടകളുടെ ഒരു ആശയം തന്നെ ഇതാണ്. അതായത് സാധാരണക്കാർക്ക് തുടങ്ങാം, ഇതൊരു ബിസിനസ്സായിട്ട്, അല്ല സംര ചെറിയൊരു സംരംഭമായിട്ട്. അതുപോലെ തന്നെ സാധാരണക്കാർക്ക് കുറഞ്ഞ ചെലവിൽ ഒരു പരിമിതമായ സെറ്റപ്പിലൊക്കെ ഭക്ഷണം കഴിക്കാം. ഇന്ന് കഥയാകെ മാറി. ഇനി ഈ തട്ടുകടകൾ നടത്തുന്ന പല ആളുകളും റിച്ച് ആയിട്ടുള്ള ആളുകളാണ്. അതായത് എട്ടും പത്തും തട്ടുകടകൾ സ്റ്റാഫുകളെ വെച്ച് നടത്തുന്നത് പോലെ ചെയിൻ തട്ടുകടകൾ നടത്തുന്ന പലതും അനധികൃതമായ തട്ടുകടകളും കൂടെയാണ്. അതായത് ഒരു തട്ടുകട മാഫിയ കേരളത്തിൽ ഇപ്പോൾ സജീവമാണ്. ഇവിടെ പിന്നെ ചോദിക്കാനും പറയാനും ഒന്നും ആരും ഇല്ലാത്തതുകൊണ്ട് ഇതൊക്കെ ഇങ്ങനെ നടക്കുന്നു. അതുപോലെ തട്ടുകടയിൽ പോയി ഭക്ഷണം കഴിക്കുന്നവരൊന്ന് ചിന്തിക്കുക. കയ്യിൽ ഒരുപാട് കാശുള്ളവരൊക്കെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത് ചിന്തിക്കണ്ട. പക്ഷെ നമ്മളെ പോലെയുള്ള, അല്ലെങ്കിൽ നിങ്ങളൊരു സാധാരണക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ബോധ്യമുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഓർത്ത് നോക്കുക, ഈ പറയുന്നത് ശരിയല്ലേ? അതായത് നിങ്ങൾ തട്ടുകടയിൽ പോയി ഭക്ഷണം കഴിച്ചിട്ട് പുറത്തൊരു ഹോട്ടലിൽ നിന്ന് അതിന്റെ ഫാനിന്റെ ചോട്ടിലിരുന്ന് അല്ലെങ്കിൽ എ സിയിലിരുന്ന് നിങ്ങൾക്ക് ഫുഡ് കൊണ്ട് തരുന്നു, നിങ്ങളവിടെ പ്ലേറ്റ് വെച്ചിട്ട് പോകുന്നു. തട്ടുകടയിൽ ഇതൊക്കെ നമ്മൾ പ്ലേറ്റ് അവിടെ കൊണ്ട് വെക്കണം, അല്ലെങ്കിൽ അങ്ങനെ കുറെ കാര്യങ്ങളുണ്ടല്ലോ. പക്ഷേ രണ്ട് സ്ഥലത്തും ഒരേ ബില്ലാണ് ആവുന്നത്. നിങ്ങൾ തട്ടുകടയിൽ നിന്നൊരു സാധനം വാങ്ങുന്നത് നൂറ്റമ്പത് രൂപ, പുറത്ത് ഹോട്ടലിൽ നിന്ന് വാങ്ങിയാൽ ചിലപ്പോൾ പത്ത് രൂപ കുറവായിരിക്കും. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. പിന്നെ എന്തിനാണ് ഈ തട്ടുകടകൾ സാർ എന്നുള്ളൊരു ചോദ്യമാണ്. Not the point Chacko, ശരിയല്ലേ? അതായത് ഏറ്റവും സാധാരണമായ ഒരു തട്ടുകടയിൽ പോലും ഒരു നല്ല ഹോട്ടലിലെ ബില്ലാണ് അവര് പറയുന്നത്. ഇതിന് ടാക്സ് കൊടുക്കണ്ട. ഈ ഹോട്ടലുകാരൻ അവിടെ നടത്തുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈസൻസ് എടുത്ത് എത്രയോ സ്റ്റാഫുകൾക്ക് ശമ്പളം കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഒരുപാട് നൂലാമാലകളുണ്ട്. ഒരു ഹോട്ടൽ വ്യവസായം തുടങ്ങുന്ന ആളുകളോട് ചോദിച്ചാൽ നിങ്ങൾക്കറിയാം, അമ്പതിനായിരവും അറുപതിനായിരവും ഒക്കെ വാടക തന്നെ കൊടുത്തിട്ടാണ് അത്യാവശ്യം നല്ല സ്ഥലത്തൊക്കെ അവര് ഈ കാര്യങ്ങളൊക്കെ ഓടിക്കുന്നത്. എത്രമാത്രം ചെലവുകളുണ്ട്. അതുപോലെ അവിടെ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ പറ്റിക്കഴിഞ്ഞാൽ നിയമ നടപടികളൊക്കെ എടുക്കാനായിട്ട് എളുപ്പമാണ്. കാരണം ഇതിന് ലൈസൻസ് ഉണ്ട്. ഈ കാര്യങ്ങളൊക്കെ വെച്ച് നമുക്ക് നഷ്ടപരിഹാരം കിട്ടുക, അല്ലെങ്കിൽ ഹോട്ടൽ അടച്ചു പൂട്ടുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്. തട്ടുകടകൾക്ക് ഇതൊന്നും ബാധകമല്ല പലതിനും. അതായത് ലൈസൻസ് ഒന്നും ആവശ്യമുള്ള പല കാര്യങ്ങളും ഉണ്ട്. ഇതൊന്നും ഇല്ലാതെ ഒരുപാട് തട്ടുകടകൾ, അനധികൃത തട്ടുകടകൾ പ്രവർത്തിക്കുന്നുണ്ട്. തട്ടുകട മാഫികളെന്ന് വേണം അതിനെ വിശേഷിപ്പിക്കാൻ. കൈ കാശുള്ള കുറെ പേര് ഇങ്ങനെ തുടങ്ങുകയാണ്. എല്ലായിടത്തും എല്ലാ ജംഗ്ഷനിലും ഇങ്ങനെ നടത്തുകയാണ്. ഒരു ടാർപോളിലും വലിച്ചു കെട്ടി, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ നമ്മൾ പറയാറുണ്ട് തട്ടുകടയിൽ നമുക്ക് എന്താണ് ചെയ്യുന്നതെന്ന് കണ്ടുകൊണ്ട് ഭക്ഷണം കഴിക്കാമെന്നൊക്കെ. അപ്പൊ ഞാൻ ഈ വീഡിയോ ചെയ്യാൻ തന്നെ കാരണം എന്ന് പറഞ്ഞാൽ, ഞാനൊരു കൂട്ടുകാരനും കൂടെ ഈ കഴിഞ്ഞ ദിവസം രാത്രി തട്ടുകടയിൽ പോയിട്ട് ഈ പറയുന്ന പോലെ നമുക്ക് ഇത്തിരി മുളക് കൂടുതലിട്ടോ അല്ലെങ്കിൽ കടുപ്പം കൂട്ടിയെടുത്തോ എന്നൊക്കെ പറയാമല്ലോ, ലൈവായിട്ട് പറയാമല്ലോ. അപ്പൊ ഞങ്ങൾ കണ്ട ഒരു സംഭവം എന്ന് പറഞ്ഞാല് മലയാളിയല്ല, അതാണ് രസം. ഈ പുള്ളി അപ്പുറേ പോയിട്ട് ഒരു മതിലിന്റെ അടുത്ത് പോയിട്ട് മൂത്രം ഒഴിച്ചിട്ട് വന്നിട്ട് കൈ പോലും കഴുകാതെ പിന്നെയും ഈ പരിപാടി അല്ലെങ്കിൽ കുക്ക് ചെയ്യുന്നത് കണ്ടു. അപ്പൊ ഇതും കൂടെയാണ് തട്ടുകടകളുടെ ഒരു പ്രയോജനം എന്ന് ഉള്ളത്. നമുക്ക് പുള്ളി ഇങ്ങനെ ചെയ്താലും കാണാനായിട്ട് സാധിക്കും, മറ്റത് കാണാൻ പറ്റില്ലല്ലോ. അപ്പൊ ഈ പറഞ്ഞതിന്റെ അർത്ഥം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. തട്ടുകടകളുടെ ആശയം തന്നെ, അല്ലെങ്കിൽ അതിന്റെ ഡെഫിനിഷൻ എന്താണെന്ന് പുനർവിചിന്തനം ചെയ്യേണ്ട ഒരു സമയമായി. പ്രത്യേകിച്ച് ലോക്ക്ഡൌണിന് ശേഷമാണ് ഈ ഒരു പ്രവണത കൂടുന്നത്. ചോദിക്കാനും പറയാനും ആരുമില്ല. ഈ തട്ടുകടകളിൽ നിന്ന് കഴിക്കുന്ന ഭക്ഷണത്തിന്റെ റേറ്റ് അത് നിയന്ത്രിക്കാൻ അല്ലെങ്കിൽ ഇതിന് ഒരു മാനദണ്ഡം വേണ്ടതല്ലേ? നിങ്ങൾ എങ്ങനെയാണ് ഇവിടെയൊക്കെ പോയി ഭക്ഷണം കഴിക്കുന്നത്? മിക്കവാറും നിന്നുകൊണ്ടായിരിക്കും കഴിക്കുന്നത്, അല്ലെങ്കിൽ ഒരു പൊട്ടിപ്പൊളിഞ്ഞ പ്ലാസ്റ്റിക് കസേരയിൽ ഇരുന്നിട്ടായിരിക്കും. അതുപോലെ ഒരു മഴയത്ത് ചിലപ്പോൾ നനയേണ്ടി വരും, അത്ര വലിയ സൗകര്യമൊന്നും ഉണ്ടാവില്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ ഓർമ്മ, അത്യാവശ്യം മഴയൊക്കെ ഉണ്ടായിരുന്നു, കൊതുകടിയൊക്കെ കൊണ്ടുകൊണ്ട് കഷ്ടപ്പെട്ടാണ് നമ്മൾ ഈ ഭക്ഷണം കഴിക്കുന്നത്. പക്ഷെ ഇതൊരു ആംബിയൻസ് ആണെന്ന് പറയുന്നവരുണ്ട്. അതായത് എല്ലാം അനുകൂലമാണെങ്കിൽ ആംബിയൻസ് ആയിരിക്കും, അതായത് ഇങ്ങനെ നിന്നുകൊണ്ട് ലൈവായിട്ട് അതൊക്കെ ഒരു രസമാണ്, ശരിയാണ്. പക്ഷേ അങ്ങനെയുള്ള അസൗകര്യങ്ങൾക്ക് വേണ്ടി കൂടുതൽ വിലയിടുന്നത് പോലെയാണ്. ബില്ല് കൊടുത്തു കഴിഞ്ഞപ്പോൾ അല്ലെങ്കിൽ നമ്മൾ ഫോൺ പേ ഒക്കെ ചെയ്താണ് കാശ് കൊടുത്തത്. പുറത്ത് അപ്പുറത്ത് നല്ലൊരു ഹോട്ടലുണ്ട്, അവിടെ പോയി എ സിയിലിരുന്ന് ഭക്ഷണം കഴിച്ചാൽ ഇത്രയും റേറ്റ് ആവില്ലല്ലോ എന്ന് തോന്നി. അപ്പൊ ഇത് ഇപ്പൊ കൂട്ടുകാരനാണെങ്കിലും അവൻ ആ ദിവസം മുഴുവൻ പറഞ്ഞുകൊണ്ടിരുന്നതാണ്, ഇതെല്ലാ തട്ടുകടകളിലും ഏകദേശം ഇതുപോലെയാണ്, ആരും ചോദിക്കാനില്ല. എങ്കിൽ പിന്നെ എന്തിനാണ് തട്ടുകടകൾ എന്ന് പറയുന്നത്? ഇത് കൃത്യമായിട്ട് ഗവൺമെന്റ് ഇടപെട്ടിട്ട് ഇതിന് ഈ പറയുന്ന പോലെ ദിവസം ലക്ഷങ്ങൾ കച്ചവടം നടക്കുന്ന, അതായത് എട്ടും പത്തും തട്ടുകടകളൊക്കെ ഒരുമിച്ച് നടത്തുന്ന ചില ആളുകളുണ്ട്. പലതിനും ലൈസൻസ് പോലും ഇല്ല, അല്ലെങ്കിൽ വേണ്ടപ്പെട്ട കാര്യങ്ങൾ പോലും ഇല്ല. ആകെ ഇവരുടെ കയ്യിൽ നിന്ന് കാശ് ചെലവാകുന്നതെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന പോലെ പലയിടത്തും തട്ടുകടകൾ പ്രവർത്തിക്കാൻ പാടില്ല. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ, അതായത് അപകടം ഉണ്ടാകുന്ന രീതിയിൽ റോഡിന്റെ സൈഡിൽ റോഡിനോട് ചേർന്ന് റോഡിലോട്ട് കയറ്റി നിർത്തിയൊക്കെ പ്രവർത്തിക്കുന്ന പല സാധനങ്ങളും ഉണ്ട്, വെള്ളരിക്ക പട്ടണം പോലെ. അപ്പോൾ ഈ ഇതിനെതിരെ ചെക്കിങ്ങുമായി വരുന്ന പോലീസുകാരാണെങ്കിലും ഒക്കെ ഇവർക്കൊക്കെ കൈമടക്ക് കൊടുക്കുക, അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിക്കാണെങ്കിലും പഞ്ചായത്തിനാണെങ്കിലും ഒക്കെ ഇങ്ങനെ കുറെ കൈക്കൂലി കൊടുക്കുക എന്നുള്ളതാണ് ആകെ ഒരു ചെലവ്. അതുകൊണ്ടൊക്കെയാണ് ഇതിങ്ങനെ ഓടുന്നത്. അപ്പൊ ഇങ്ങനെയാണെങ്കിലും നിങ്ങൾ ഹോട്ടൽ നടത്തിക്കോളൂ, ലൈസൻസ് എടുക്കുക. തട്ടുകടയിൽ ഫുഡ് ഇൻസ്പെക്ടറൊക്കെ വന്നിട്ട് ചെക്ക് ചെയ്യുന്നത് നിങ്ങൾ എത്ര പേര് കണ്ടിട്ടുണ്ട്? അതായത് ഒരു ഹോട്ടലിൽ കയറിയിട്ട് അതിന്റെ എണ്ണയുടെ ഇത് എത്രമാത്രം ഉപയോഗിച്ചിട്ടുണ്ട്, അത് ഇത് മറ്റേത് മറിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് എടുത്തുകൊണ്ട് പോകുന്നു. അതൊക്കെ വേണ്ടതാണ്. ഹോട്ടലുകാരെല്ലാം പുണ്യാളന്മാരാണെന്നല്ല പറഞ്ഞത്. പക്ഷേ ഇതേ കാര്യങ്ങൾ തട്ടുകടയിൽ നടക്കുന്നില്ല. നമ്മളെപ്പോഴും പറയുന്നുണ്ട് നമ്മൾ കണ്ടുകൊണ്ടാണ് ഈ സാധനങ്ങളൊക്കെ കഴിക്കുന്നതെന്ന്. ഈ തട്ടുകടയിലെ എണ്ണയും കാര്യങ്ങളും ഒക്കെ കണ്ടിട്ട് വളരെ ഹൈജീനിക് ആണെന്ന് കരുതി എത്ര പേര് ഇത് കഴിക്കുന്നുണ്ടെന്ന് അറിയത്തില്ല. അതായത് തട്ടുകടകളിൽ നമുക്ക് കാണാം, എന്നാൽ പോലും ഒരിടത്ത് പോലും വൃത്തിയായിട്ട് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. നിങ്ങൾ ശരിയാണോ എന്ന് ചിന്തിച്ചു നോക്കുക, അതിനേക്കാളും വൃത്തിയായിട്ടാണ് മിക്കവാറും ഹോട്ടലുകളിൽ. അപ്പൊ ഇതൊക്കെ നമ്മുടെ ഉള്ളിലുള്ള കുറെ അബദ്ധമായ ചിന്തകളാണ്. യഥാർത്ഥത്തിൽ ഇതൊക്കെ മാറിയിട്ട് നമുക്ക് വരേണ്ടത് കുറെ സ്ട്രീറ്റ് ഫുഡ് പോലെയുള്ള കൺസെപ്റ്റുകളൊക്കെയാണ്. കേരളത്തിൽ ഇന്നും ഈ തിയേറ്ററുകളിലൊക്കെ ഒരുപാട് ആളുകൾ, അല്ലെങ്കിൽ പുതിയ തിയേറ്ററുകളൊക്കെ ഒരുപാട് തുടങ്ങുന്നു. അതൊരു മോശം ലക്ഷണമാണ് യഥാർത്ഥത്തിൽ. കാരണം മലയാളിക്ക് പുറത്തൊരു ഔട്ടിങ്ങിന് വേറൊരു ആക്ടിവിറ്റി ഇല്ല ഈ തിയേറ്ററിൽ കയറി ഇരിക്കുക എന്നുള്ളതല്ലാതെ. നേരെ മറിച്ച് വിദേശത്തൊക്കെ എങ്ങനെയാണ്, അവർ ഫുഡ് സ്ട്രീറ്റുകളിലേക്കൊക്കെ ഇറങ്ങുകയാണ്. ഒരു ദിവസം അല്ലെങ്കിൽ ഒരു രാത്രി മുഴുവനൊക്കെ നീണ്ടു നിൽക്കുന്ന രീതിയിൽ അവർ ഓരോ ഭക്ഷണങ്ങൾ ആസ്വദിക്കുന്നു, വർത്തമാനം പറയുന്നു, അല്ലെങ്കിൽ ബിയർ നുണഞ്ഞിരിക്കുന്നു. ഇങ്ങനെയൊക്കെയാണ് പുറത്തെ കൾച്ചറെങ്കിൽ ഇവിടെ നമുക്ക് അതിനുള്ള സൗകര്യങ്ങളൊന്നുമില്ല. ഈ പറയുന്ന പോലെ സിനിമ തിയേറ്ററിൽ പോയി ഒരു സിനിമ കാണുക, അല്ലെങ്കിൽ പുറത്തിറങ്ങി ഇതുപോലെ തട്ടുകടയിൽ റോഡ് സൈഡിലിരുന്ന് ഭക്ഷണം കഴിക്കുക, ഇതൊക്കെയാണ് നമ്മുടെ ഒരു സ്ട്രീറ്റ് ഫുഡ് സങ്കല്പം എന്നുള്ളത്. വളരെ ദയനീയമാണ് ഇത്തരത്തിലുള്ള അവസ്ഥകൾ. ഇതിന്റെയൊക്കെ കാരണം എന്ന് പറഞ്ഞാൽ കൃത്യമായ പ്ലാനിങ്ങോ അല്ലെങ്കിൽ എങ്ങനെ വേണമെന്ന് വിഭാവനം ചെയ്യാനോ ഒക്കെ ഗവൺമെന്റിന് എന്ന് പറയുന്നത് അതിൽ വലിയ കാര്യമൊന്നുമില്ല. കാരണം എങ്ങനെ അടിസ്ഥാനമായ കാര്യങ്ങൾ പോലും ചെയ്യണമെന്ന് അറിയാൻ പാടില്ലാത്തവരോട് ഇതൊക്കെ പറഞ്ഞിട്ട് എന്താണ് കാര്യം? നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞത് തട്ടുകടകൾക്കെതിരായിട്ടൊന്നുമല്ല, അനധികൃതമായിട്ട് തട്ടുകടകൾ നടത്തുന്ന ആളുകളെ കുറിച്ചിട്ടാണ്. അതുപോലെ തന്നെ ഈ കൊള്ള അവസാനിപ്പിക്കുക, തോന്നുന്ന വില ഇങ്ങനെ ഈടാക്കുന്ന പരിപാടി അനുവദിക്കാൻ പാടുള്ളതല്ല. അതായത് ആളുകൾ ചോദിക്കുന്നില്ല. നിങ്ങൾ നല്ലൊരു ഹോട്ടലിൽ നിന്ന് കഴിച്ചാൽ നൂറ് രൂപയാവുന്നു, തട്ടുകടയിൽ നിന്ന് കഴിച്ചാൽ നൂറ് രൂപയാവുന്നു. അപ്പോ ഒരു ഉദാഹരണം പറഞ്ഞതാണ്. അപ്പൊ നിങ്ങൾ ചോദിക്കുന്നില്ല ഇത് എന്തായിട്ട് ഇത്രയും റേറ്റ് എന്ന് പോലും ആരും ചോദിക്കുന്നില്ല, ആ കാശങ്ങ് കൊടുക്കുകയാണ്. ഒറ്റ കാര്യം ചിന്തിക്കുക, ഈ തട്ടുകടയിൽ ചെക്കിങ്ങോ കാര്യങ്ങളോ ഒന്നും നടത്താനോ അല്ലെങ്കിൽ ലൈസൻസ് ഇല്ലാത്തൊരു സംഭവം, ഒരു അനധികൃത തട്ടുകട പ്രവർത്തിക്കുന്നുണ്ടെന്ന് കരുതുക. നിങ്ങൾ അവിടെ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് നിങ്ങൾക്ക് വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ തട്ടിപ്പോയി എന്ന് തന്നെ കരുതുക. ഇതിനെതിരെ എങ്ങനെ കേസെടുക്കും? കാരണം ഈ സാധനത്തിന് ലൈസൻസ് ഉണ്ടാവില്ല. ഇങ്ങനെ എത്ര എണ്ണമാണ് പ്രവർത്തിക്കുന്നത് അനധികൃതമായിട്ട്, വെറുതെ തോന്നിയാസം പോലെ തോന്നുന്ന വിലയും ഈടാക്കുന്നു. മറ്റേത് ഹോട്ടലുകൾ എന്ന് പറഞ്ഞാൽ അതിന് ലൈസൻസ് ഉണ്ട്, കാര്യങ്ങളുണ്ട്, അവർ ടാക്സ് കൊടുക്കുന്നുണ്ട്. ഇവരുപയോഗിക്കുന്ന ഭക്ഷണ സാധനത്തിനൊക്കെ എന്ത് സ്റ്റാൻഡേർഡ് ഉണ്ട് എന്ന് ഉറപ്പുവരുത്താൻ എന്തെങ്കിലും മാർഗങ്ങളുണ്ടോ? ഹോട്ടലുകളിൽ അതൊക്കെ നല്ല രീതിയിൽ നടക്കുന്നുണ്ടെന്നല്ല പറഞ്ഞത്, പക്ഷെ വേണമെന്ന് വെച്ചാൽ ചെക്ക് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ എങ്കിലും ഉണ്ട്. ഇവിടെയോ അവിടെയുള്ള എണ്ണ എന്താണ്, അല്ലെങ്കിൽ ഈ പറയുന്ന ബാക്കി സാധനങ്ങളൊക്കെ എന്താണ്, എവിടെ നിന്ന് കൊണ്ടുവരുന്നതാണ്, അല്ലെങ്കിൽ എത്ര ടാക്സ് എന്ന് പറയുന്നത് കൊടുക്കുന്നില്ലല്ലോ. അല്ലെങ്കിൽ എല്ലാം ഒരു ഈ പറയുന്ന കൊച്ചിൻ ഹനീഫ പറഞ്ഞ പോലെ ഞങ്ങൾ വായുവിൽ എഴുതി കൂട്ടും എന്ന് പറയുന്ന പോലെയുള്ള പരിപാടിയാണല്ലോ. അപ്പൊ ചിലർക്ക് തോന്നുന്നുണ്ടാവും നിങ്ങൾ ഒരു തട്ടിക്കൂട്ട് രീതിയിൽ വീഡിയോ ചെയ്യുന്നത് എന്താണ്, വായിൽ തോന്നുന്നത് പോലെ, അല്ലെങ്കിൽ ഒരു കൃത്യമായ സ്ക്രിപ്റ്റ് ഒക്കെ വേണ്ടേ എന്ന് ചോദിച്ചാൽ ഈ തട്ടുകടകളുടെ കാര്യത്തിലൊക്കെ ഇങ്ങനെയൊക്കെ പറഞ്ഞാലും മതി. കാരണം ഇങ്ങനെ പറയുമ്പോഴാണ് ആളുകൾക്ക് കുറച്ചുകൂടെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്നത്. അല്ലാതെ നമ്മൾ പണ്ടത്തെ ദൂരദർശനിലെ ന്യൂസ് വായിക്കുന്ന പോലെ പറയേണ്ട കാര്യമില്ല. അത് നല്ലൊരു കാര്യമാണ്, പക്ഷെ ആ രീതിയിൽ പറയണ്ടെന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് മനസ്സിൽ വന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഈ ഒരു ആശയം എന്തായാലും ഇതിന്റെ ഏതൊരു ഒരു മിനിറ്റ് അല്ലെങ്കിൽ രണ്ട് മിനിറ്റ് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ തന്നെ ആളുകൾക്ക് പിടികിട്ടും. അതാണ് നമ്മൾ ഉദ്ദേശിച്ചത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇനി കൂടുതൽ പറയാനുള്ളതൊക്കെ കമന്റിൽ അറിയിക്കണം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.